സീനിയർ സിറ്റിസൺസിൻ്റെ വേദിയിൽ സംസാരിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ പറയും വാർദ്ധക്യം ദുഃഖകരമാണ് എന്ന്. വാർദ്ധക്യം ദുഃഖകരമാണ് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കൽ എളുപ്പമാണ്. മിക്കവാറും സീനിയർ സിറ്റിസൺസൊക്കെ അവിടെ പ്രസംഗിക്കാൻ വരുന്നവർ മുഴുവനെ ഓരോരുത്തർക്ക് ആസ്മ വരുന്നതിനെ പറ്റിയും കാൽമുട്ടിൽ നീര് വരുന്നതിനെ കുറിച്ചൊക്കെ ആണ് പറയുക. ഈ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് വരെ കേട്ടാ ദേഷ്യം വരും. അവരിൽ പലപ്പോഴും വരില്ല. അവർക്ക് മുട്ടുവേദന പ്രശ്നങ്ങൾ, മുതിർന്ന പൗരന്മാരുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ചെറുപ്പക്കാരനായ ഒരാൾ ഒരു ഡോക്ടറായിരിക്കും വന്നിട്ട് ഇങ്ങനെ വലിയ കാര്യമായിട്ട് ഇന്ന വിറ്റാമിൻ്റെ കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കും. അതേ സമയത്ത് വാർദ്ധക്യം എന്നത് സുഖകരമായ അവസ്ഥയാണ് എന്നാണ് ഇപ്പൊ പറയുന്നത്. നല്ല പോലെ ആലോചിച്ച് നോക്കൂ. ഏറ്റവും ഒരു ദിവസത്തെ മനോഹരമായ സമയം എപ്പോഴാണ്? ആദ്യത്തെ പ്രഭാതം. സൂര്യൻ ഉദിക്കുന്നേ ഉള്ളൂ, രാവിലെ എണീറ്റു, പ്രഭാതം. പിന്നെ ചൂട് കൂടുകയായി, ഒടുവിൽ അസ്തമയം, ഇരുട്ട് വരാൻ പോവുക. ആ സന്ധ്യയ്ക്ക് അതിൻ്റേതായൊരു ഭംഗിയുണ്ട്. ഇപ്പൊ ഈയിടെ കോഴിക്കോട് ബീച്ചിൽ സന്ധ്യയ്ക്ക് നിൽക്കുമ്പോൾ കൂടെയുള്ള ആൾ മദ്രാസുകാരനാണ്. അപ്പോൾ മദ്രാസിലെ കാര്യം വെച്ചാൽ മറീന ബീച്ച് ഇപ്പൊ ഞാൻ പോയിട്ട് കുറച്ച് കാലമായി. മറീന ബീച്ചിന് പണ്ടത്തെ ഭംഗിയുണ്ടോ? അദ്ദേഹം പറഞ്ഞു ഞാൻ അങ്ങോട്ടൊന്നും പോകാറില്ല മദ്രാസിലാണെങ്കിലും. സന്ധ്യാനേരത്ത് ബീച്ചുകൾക്ക് ഒരു ഭംഗിയുണ്ട്. വാർദ്ധക്യത്തെ നേരായ രീതിയിൽ കൈകാര്യം ചെയ്താൽ വാർദ്ധക്യം മാതിരി സുന്ദരമായൊരു കാലമില്ല. എനിക്കെവിടെ സമയം, വയസ്സ് തൊണ്ണൂറ്റഞ്ചായി, ഇപ്പോഴും ഞാൻ പ്രാരാബ്ധമായിട്ട് ഓടി നടക്കുകയല്ലേ. അങ്ങനെ പറയുന്നു. വാർദ്ധക്യത്തിൻ്റെ മനോഹാരിത ഞാൻ മനസ്സിലാക്കിയത് കുട്ടിക്കാലത്ത് സിനിമ കാണാനായിട്ട് പോകുമ്പോൾ ഭയങ്കര സിനിമാഭ്രമമാണ് എനിക്കന്ന്. ആ സിനിമാഭ്രമത്തെ അച്ഛനൊന്നും പ്രോത്സാഹിപ്പിക്കുകയില്ല. കാരണം അവർക്കറിയില്ല ഭാവിയിൽ സിനിമാ കഥ എഴുതുന്നോ ഒന്നും അറിഞ്ഞിട്ടല്ലല്ലോ. Olappera talkies, Pattambi Alex theatre, മുഴുവൻ ഓലപ്പുര സീറ്റുകളും ബെഞ്ച്, നാലണയ്ക്ക് തറ, വെറും തറയിലായിരിക്കുക. അവിടെ പോയിട്ട് നല്ല സീറ്റിൽ അച്ഛൻ്റെ കൂടെ ഇരുന്നാൽ ടെൻഷൻ എന്താ അറിയോ? ഇത് തടങ്ങണവരെ കാത്തിരിക്കണ്ടേ? പുറത്ത് പാട്ടിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. ഈശ്വരാത് തുടങ്ങിയാൽ എന്തൊരു സുഖമാണ്. തുടങ്ങുമ്പോൾ വേറെ ലോകത്തെ പറ്റിയൊക്കെ ആലോചിക്കുന്നവരുണ്ടാവുമോ? മുമ്പ് ഞാൻ സിനിമ കാണുമ്പോഴൊക്കെ സിനിമയെ തന്നെ ആയിരുന്നു മനസ്സ്. ആളുകൾ അപ്പം പുറത്ത് നടക്കുന്ന കാര്യമൊക്കെ ആലോചിക്കുമോ എന്ന് ഞാൻ ആലോചിക്കും. അപ്പൊ സിനിമയ്ക്ക് സിനിമയാകുന്ന ആനന്ദം, അതിന് തടസ്സം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഓലപ്പര ടാക്കീസിൽ തൂങ്ങി നിൽക്കുന്ന അഞ്ച് ബൾബുകൾ നിരനിരയായിട്ടാ. താഴെ നോക്കുമ്പോൾ തന്നെ നല്ല വലിപ്പമുണ്ട്. നല്ല വലിപ്പമുള്ള ബൾബ് ആകണം. ഈശ്വര അതൊന്ന് തുടങ്ങി കിട്ടണേ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ബസ്സിൽ കയറിയവന് പിന്നെ ബസ്സിൽ ആരെങ്കിലും വരുന്ന ഇഷ്ടമില്ലാത്ത പോലെ ഇതങ്ങോട്ട് തുടങ്ങിയാ പോരെ, കൃത്യസമയത്ത് തുടങ്ങട്ടോ ആറരയ്ക്ക്. അതൊന്നും അന്നറിയില്ല, എല്ലാവരുടെ കയ്യിലും വാച്ചുമില്ല. ഒരു ബൾബാണ് കെടും, സന്തോഷമായി. അച്ഛൻ പറയും അഞ്ച് ബൾബും കെട്ടാൽ സിനിമ അടങ്ങൽ കെടലും സിനിമ അടങ്ങും. എനിക്കും അറിയാം അഞ്ച് ബൾബ് കെടണം. കുറേ കഴിഞ്ഞ് ഈ പാട്ടിൻ്റെ ഇടയിൽ രണ്ടാമത്തെ ബൾബ് കെട്ടും. ഈശ്വര ഇനി മൂന്ന് ബൾബേ ഉള്ളൂ കട. അങ്ങനെ മൂന്നാമത്തെയും നാലാമത്തെയും കഴിഞ്ഞാൽ ഇനി ഈ ബൾബും കൂടി കെട്ടാ മതി എന്ന് വിചാരിക്കലും ബൾബ് കടലും സിനിമ തുടങ്ങലും ഒപ്പാ. പിന്നൊരു ഗ്യാപ്പില്ല. എന്താ ഇതിൻ്റെ മിഷൻ്റെ അറേഞ്ച്മെന്റ് എനിക്കറിയില്ല. നമ്മുടെ ശരീരത്തിൽ അഞ്ച് ബൾബുകൾ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു സജീവമായിട്ട്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്, അഞ്ച് ബൾബാണ്.
ഏറ്റവും വലിയ പ്രശാന്തി എന്ന സിനിമയ്ക്ക് കാണുന്നതിനെതിരായി അഞ്ച് ബൾബ്. അഞ്ചങ്ങോട്ട് കെട്ട് കഴിഞ്ഞാൽ മരിച്ചോരായിട്ട് നമ്മൾ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടോ? എന്താണ് സുഖം എന്നാ പറഞ്ഞത്? പിന്നെ എന്തെങ്കിലും ഒരു പ്രാരാബ്ധമുണ്ടോ? ഏറ്റവും വലിയ സിനിമ കാണൽ അപ്പോഴല്ലേ. മരിച്ചോരെ നോക്കി ഞാൻ ആലോചിക്കും, ഇനി ആ വ്യക്തിക്ക് ഒരു പ്രാരാബ്ധമില്ല. അതിനു മുമ്പ് നമ്മളൊക്കെ ചിന്താധീനല്ല, കണ്ടമാനം പ്രാരാബ്ധം. മരിച്ചതിന് ശേഷം കടമുണ്ടോ? ബാങ്കിലെ പൈസ ബാക്കി അടക്കാട്ടോ മരിച്ചവർക്ക്? എന്നിട്ട് ഈ അഞ്ച് ബൾബ് എന്നുള്ളതാണ് പ്രകാശിക്കുന്ന വലിയ കാര്യമെന്ന് വിചാരിച്ച് നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കില്ല. കണ്ണുകൾ എത്ര കണ്ടാലും മതിയാവുമോ? ഇവിടുത്തെ കാഴ്ചകൾ വളരെ കാലമായല്ലോ കണ്ടിറങ്ങിയിട്ട്. കണ്ട് കണ്ട് കണ്ണ് ക്ഷീണിച്ചു. ക്ഷീണിച്ചപ്പോഴാണ് തിമിരം വന്നു. തിമിരത്തിന് ഓപ്പറേഷൻ. ഡോക്ടർ പറഞ്ഞു വൈകിക്കണ്ട, എത്രയും പെട്ടെന്നായിക്കോട്ടെ. ഒരു കണ്ണിന് നടത്തി. പണ്ടൊക്കെ വർഷങ്ങൾ കഴിഞ്ഞാൽ രണ്ടാമത്തെ രണ്ടാമത്തെ നമുക്ക് ഉടനെ നടത്താമെന്ന്. കാലം മാറി. എത്ര കണ്ടാലും മതിയാവുമോ കണ്ണുകൊണ്ട്? കാതുകൊണ്ട് എത്രയായി കേൾക്കുന്നു കാതുകൊണ്ട്, എന്നിട്ട് മതിയായോ? നിവൃത്തിയില്ലാതെ വരുമ്പോൾ കാത് എന്ന ബൾബ് അങ്ങോട്ട് കേടുവരും. ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ട് എഴുത്തുകാരനാണ്, ഇന്നലെ വിളിച്ചു, ധന്യമീ ജീവിതം നിങ്ങളെ കാണും കേൾക്കാൻ പറ്റാറില്ല, കാരണം ശ്രവണശക്തി അദ്ദേഹത്തിനില്ല. കണ്ണ്, കാത്, മൂക്ക്, ആ മൂക്കിൻ്റെ ശക്തി നഷ്ടപ്പെടില്ലേ? എന്തെല്ലാം വസ്തുക്കൾ ചേർത്താ നമ്മൾ ശ്വസിക്കുന്നത്? ആഹാരത്തിൽ എന്തൊക്കെ ചേരുവയാണ് ചേർക്കുന്നത്? നാക്ക്, നാക്കിനെങ്ങനെ സ്പർശം അറിയുക? ആ നാക്കിനെ നമ്മൾ സജീവമാക്കി വെച്ചിരിക്കുക. എരിവ് കൂടിയ സാധനങ്ങളൊക്കെ നാട്ടിൽ തൊട്ട് ത്വക്കിൻ്റെ കാര്യം സ്പർശസുഖം എത്ര അനുഭവിച്ചാലാ മതിയാവുക?
ഇനി സ്പർശസുഖം കിട്ടണമെന്ന്. ഇത് അഞ്ചുമില്ലാത്തൊരു സമയം വരുമ്പോൾ സകല പ്രാരാബ്ധ കർമ്മങ്ങളും ഒതുങ്ങും. നല്ല വിശ്രമം, വിശ്രാന്തി ഇതല്ലേ എന്ന്. വാർദ്ധക്യത്തിൽ ത്വക്ക് ചുളിയും, പേടിക്കണ്ട. കാഴ്ചശക്തി കുറയും, ഓപ്പോസിറ്റ് സെക്സ് ഇങ്ങോട്ട് വന്ന് വീഴില്ല, അട്രാക്ഷൻ ഉണ്ടാവില്ല. വയസ്സന്മാരെ ആർക്ക് വേണം? ഇതൊക്കെ സൗകര്യമല്ലേ? ഈ ഇന്ദ്രിയങ്ങളൊക്കെ ക്ഷയിക്കുന്നത് സൗകര്യം കൂടുമ്പോൾ വാർദ്ധക്യത്തിൽ ശരിക്കും ജീവിതത്തിൽ ആനന്ദിക്കുകയല്ലേ വേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.